ഏഹ്, കോടതി എടുത്ത ഈ സമീപനം നിയമവ്യവസ്ഥയുടെ മാറ്റ് കൂട്ടുകയുള്ളൂ എന്നാണ് എനിക്ക് എൻ്റെ ഏഹ്, വിശ്വാസം. പിന്നെ കോടതി എടുത്ത് ചോദിച്ചു, അയാൾ കുറെ ചോദ്യങ്ങളല്ലേ ചോദിച്ചത്, ആ ചോദ്യങ്ങളിനകത്ത് എങ്ങനെയാണ് പ്രശ്നം വരുന്നത് എന്ന് ചോദിച്ചു. എനിക്കെതിരെ ഒരു കേസും വന്നിട്ടില്ല. വസ്തുനിഷ്ഠമായിട്ടുള്ള തെളിവുകളുടെയും ബോധ്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അത് തന്നെയാണ് ഞാൻ തുടർന്നിട്ടുള്ളത്, അത് തുടരും. ഏഹ്, എന്റെ വാദങ്ങൾ ഏഹ്, കോടതി അംഗീകരിച്ചതിൽ എനിക്ക് വളരെയധികം ഏഹ്, സന്തോഷമുണ്ട്. അതുകൊണ്ട് ഏഹ്, പിന്നെ അത്രയാണ് എനിക്ക് പറയാൻ. പിന്നെ ഒരു എഫ് I R ഇടുന്നു. ആ എഫ് I ആറിൽ തന്നെ പറഞ്ഞത് ഏഹ്, ഈ സ്ത്രീയുടെ പേരും ഏഹ്, അവരുടെ ഫോട്ടോയും വെച്ച് ഞാൻ പ്രചരണം നടത്തിയെന്നാണ്. അത് തന്നെ അസംബന്ധമാണ്, ശുദ്ധ അസംബന്ധം. ഞാൻ ആ വീഡിയോയിൽ ഒരാളുടെയും പേര് പറഞ്ഞിട്ടില്ല. അതിനുശേഷം എനിക്കെതിരെ എഫ്- ആ- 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 അതോടൊപ്പം തന്നെ ആ എഫ് I ആറിൽ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ബി എൻ എസിലെ എഴുപത്തെട്ട്, എഴുപത്തൊമ്പത്, പിന്നെ ബി എൻ എസിലെ മൂന്ന് അഞ്ച്, പിന്നെ I T ആക്ടിലെ സെക്ഷൻ സിക്സ്റ്റി സെവൻ, അതുപോലെ തന്നെ കേരള പോലീസ് ആക്ടിലെ വൺ ട്വന്റി ഓ, ഇത്രയും വകുപ്പുകളാണ് എനിക്കെതിരെ ഇട്ടിരിക്കുന്നത്. ഈ വകുപ്പുകളൊന്നും സ്റ്റോക്കിംഗ് ഒക്കെയാണ്. കോടതി പറഞ്ഞത് സെക്ഷലി എക്സ്പ്ലിസിറ്റ് ആയിട്ട് ഞാൻ പറഞ്ഞതായിട്ട് ഒരു വാക്കെങ്കിലും നിങ്ങൾ കാണിക്ക് എന്നാണ് സർക്കാരിനോട് ചോദിച്ചത്. പിന്നെ കോടതി എടുത്ത് ചോദിച്ചു, അയാൾ കുറെ ചോദ്യങ്ങളല്ലേ ചോദിച്ചത്, ആ ചോദ്യങ്ങളിനകത്ത് എങ്ങനെയാണ് പ്രശ്നം വരുന്നത് എന്ന് ചോദിച്ചു. ആ പത്രപ്രസ്താവനയിൽ അവർ അവരവരുടെ കുടുംബത്തിനും കുട്ടികൾക്കും ബന്ധുക്കൾക്കും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാക്കി ഈ വിഷയം എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് നിങ്ങൾക്കും നിങ്ങളുടെ ബന്ധുക്കൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഒക്കെ ഇതുപോലെ ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ കേരളത്തിലൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നല്ലോ ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടി ഒരു തെളിവുമില്ലാതെയല്ലേ ഉമ്മൻചാണ്ടിയെ കൊല്ലാക്കൊല ചെയ്തത്? ഉമ്മൻചാണ്ടി മരിച്ചത്, ഉമ്മൻചാണ്ടിക്ക് ക്യാൻസർ കൂടി മരിച്ചത് തന്നെ ഈ കൊല്ലാക്കൊല ചെയ്ത ഈ കള്ളത്തരം കൊണ്ടല്ലേ? അപ്പൊ ഉമ്മൻചാണ്ടിയെ കൊല്ലാക്കൊല ചെയ്ത പാർട്ടിയിലല്ലേ നിങ്ങൾ നിൽക്കുന്നത് എന്നും പറഞ്ഞ് ഞാനൊരു ചോദ്യം ചോദിച്ചു. അതിനുശേഷം ഞാൻ ഗോപി കോട്ടമുറിക്കലിനെയും പി ശശിയെയും കടകംപള്ളി സുരേന്ദ്രനെയും അറിയാവോ എന്ന് ചോദി- പറഞ്ഞുകൊണ്ട് ഞാനൊരു ചോദ്യം ചോദിച്ചു ഇവരോട്. അതെല്ലാം ആ സ്റ്റേറ്റ്മെന്റിനുള്ള മറുപടിയാണ്, അല്ലാതെ ഇവരുമായിട്ട് അതിന് യാതൊരു ബന്ധങ്ങളുമില്ല. മൂന്നാമത്തെ ഞാൻ ചോദിച്ചത് കണ്ണൂരിലൊരു C P M M L A, ഞാൻ അതിന്റെ പേര് പറഞ്ഞില്ല, മുൻ എം എൽ എ, അദ്ദേഹം അനുഭവിക്കുന്ന മനോവ്യഥ നിങ്ങൾ അറിഞ്ഞോ എന്ന് ചോദിച്ചു. അതെല്ലാം ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങളെല്ലാം ഇവര് ഇറക്കിയ ഒരു പ്രസ്താവനയ്ക്കുള്ള മറുപടിയാണ്. ഇന്നിപ്പം കോടതി എന്താണ് അതിനകത്ത് പറഞ്ഞത്? കോടതി പറഞ്ഞത് സെക്ഷലി എക്സ്പ്ലിസിറ്റ് ആയിട്ട് ഞാൻ പറഞ്ഞതായിട്ട് ഒരു വാക്കെങ്കിലും നിങ്ങൾ കാണിക്ക് എന്നാണ് സർക്കാരിനോട് ചോദിച്ചത്. ഭീഷണിപ്പെടുത്തി ഒന്നും എന്നെ വീഴ്ത്താൻ കഴിയില്ല. എനിക്ക് പത്ത് മുന്നൂറോളം കോളുകളായിരിക്കും വന്നത്, ഭീഷണി കോൾ. ഞാൻ എന്ത് എല്ലാം ചെയ്തതെന്ന് വെച്ചാൽ വരും, വന്ന ഉടനെ തന്നെ ഞാനത് ഡിസ്കണക്ട് ചെയ്യും, ബ്ലോക്ക് ചെയ്യും. ഞാൻ ഒന്നും എനിക്കെതിരെ ഏൽക്കില്ല. ഞാൻ ഒരു തെറ്റും ഏഹ്, ചെയ്തിട്ടില്ല. ഒരാളെയും ഞാൻ ഏഹ്, അധിക്ഷേപിച്ചു.